കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പുറത്തു വന്നു. മറ്റാരെങ്കിലും പ്രതികരിക്കുന്നതിന് മുമ്പ് ഏറ്റവും വേഗം പ്രതികരിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മുസ്ലിം ലീഗ് ഇറക്കിയ മാനിഫെസ്റ്റോ പോലെ ഇരിക്കുന്നു. അതുപോലെ ഇരിക്കുന്നു, അതാണെന്നൊന്നും പറഞ്ഞില്ല, അതുപോലെ ഇരിക്കുന്നു. ഏകദേശം എഴുപത്തഞ്ച് ശതമാനം അതുപോലെയാണ്, ബാക്കിയുള്ളത് ഇടതുപക്ഷത്തിൻ്റെയാണ് എന്ന് പറഞ്ഞു. അത് കേരളത്തിൽ ഒരു ചെറിയ വാർത്തയായിട്ടിങ്ങനെ ഒഴുകിപ്പോയി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ചർച്ചയൊന്നും ഉണ്ടായില്ല, ആരും അത് ശ്രദ്ധിച്ചില്ല, അതങ്ങനെ പോയി. ബട്ട് അദ്ദേഹം പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ഇവിടെയുള്ളവർക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, മനസ്സിലായില്ല എന്ന് ഭാവിക്കുന്നതാണ്. കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നെ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ് ഇസ്ലാമിക് ഫണ്ടമെന്റലിസത്തിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ എന്ന് പോലും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ അടുത്ത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ മുസ്ലിം ലീഗിൻ്റെ മാനിഫെസ്റ്റോ പോലെ എന്ന്. ആ വർഷം പ്രധാനമാണ്, കാരണം ആ വർഷവും ഇന്ത്യയിൽ മുസ്ലിം ലീഗിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ അവർ അവകാശപ്പെട്ടിരുന്നു. അത് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ വന്നിരിക്കുന്നു എന്നതാണ് ആ പ്രധാനമന്ത്രിയുടെ കണ്ടെത്തൽ. ഇങ്ങനെ പറയാൻ കാര്യമെന്താ? മുസ്ലിം ലീഗ് മാനിഫെസ്റ്റോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പറഞ്ഞു, Muslim League will protect the Sharia personal laws of Muslims. Muslim League മുസ്ലിങ്ങളുടെ ശരിയ നിയമങ്ങൾ സംരക്ഷിക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാർ ശരിയ ആക്ട് മുസ്ലിങ്ങൾക്കായിട്ട് നടപ്പിലാക്കുന്നു. ശരിയ ആക്ടിൽ വലിയ ക്ലോസ് ഒന്നുമില്ല. ശരിയ ആക്ട് രണ്ട് ലൈനേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ വ്യക്തി നിയമം അവരുടെ ശരിയ ആക്ടിന് ബാധകമായിരിക്കും, എന്നാലും അവരുടെ കൃഷിഭൂമി ഇതിനകത്ത് പെടുകയില്ല എന്ന് മാത്രം. പിൽക്കാലത്ത് കൃഷിഭൂമിയും അതിനകത്ത് പെടുത്തി. അപ്പോൾ അങ്ങനെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക വ്യക്തി നിയമം നിലവിൽ വന്നു. അങ്ങ അവർക്ക് ഈ അച്ഛൻ്റെ സ്വത്ത് മകനും മകൾക്കും തുല്യമായിട്ട് വീതിക്കുകയില്ല. മകന് അമ്പത് ശതമാനം കിട്ടും, മകൾക്ക് മറ്റ് ബന്ധുക്കൾ എത്രയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് പലപ്പോഴും ആറിലൊന്ന്, എട്ടിലൊന്ന്, പന്ത്രണ്ടിലൊന്ന് ഒക്കെ ആകും. അതായത് മരിച്ചുപോയ ആളിന് എത്ര അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള ബന്ധങ്ങളൊക്കെ നോക്കിയിട്ട് ഈ നിയമമെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഫോളോ ചെയ്യുന്ന നിയമപുസ്തകം ദിൻഷാ മുള്ള എന്ന പാഴ്സി തയ്യാറാക്കിയ മൊഹമ്മദൻ ലോ ആണ്.
മുഹമ്മദൻ ലോയിലാണ് ഇതെല്ലാം ചേർത്തിരിക്കുന്നത്. ഫലത്തിൽ അവർക്ക് ശരിയ പോലത്തെ, തീർത്തും ശരിയ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലുക, കട്ടവൻ്റെ കൈവെട്ടുക, ഇങ്ങനത്തെ ഏർപ്പാടൊക്കെയാണ് ഈ ശരിയ. അപ്പോൾ അങ്ങനെ ഉപദ്രവമൊന്നുമില്ലാതെ ഉപകാരങ്ങൾ മാത്രം അവർക്ക് വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ട് ഒരു സംവിധാനം നിലവിൽ വന്നു. ഇത് നിലവിൽ വരുത്തും എന്ന് മുസ്ലിം ലീഗാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പറഞ്ഞത്. അതിൽ കുറേ അധികം ഇപ്പോൾ മുത്തലാഖ് സുപ്രീം കോടതി ഇടപെട്ട് റദ്ദാക്കി. അത് ക്രിമിനലൈസ് ചെയ്യണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ മുത്തലാഖ് ഒരു ക്രിമിനൽ കുറ്റവുമായിട്ടൊക്കെ മാറി. ഇതൊക്കെ പിന്നീട് വന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് എന്താ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Congress manifesto, Congress will ensure minorities have their personal laws. മനസ്സിലായല്ലോ? ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വ്യക്തി നിയമങ്ങൾ ഉറപ്പാക്കും എന്ന് വെച്ചാൽ ഇതുവരെ ചെയ്തതല്ല, ഇതുവരെയുള്ള ശരിയ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ സുപ്രീം കോടതി ഇടപെടുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ട് കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടെ ഇല്ലാതെയാക്കിയിട്ട് ശുദ്ധമായ ശരിയ മുസ്ലിങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് മാനിഫെസ്റ്റോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ മുസ്ലിം ലീഗിൻ്റെ മാനിഫെസ്റ്റോ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മുസ്ലിം ലീഗിൻ്റെ മാനിഫെസ്റ്റോ പറയുന്നു, Muslim League will fight against majoritarianism. Muslim League ഭൂരിപക്ഷവാദത്തിനെതിരെ നിലപാടെടുക്കും, അതുമായിട്ട് യുദ്ധം ചെയ്യും. എന്താണ് ഈ ഭൂരിപക്ഷവാദം എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. പലരും പല രീതിയിലാണ് അത് പറയാറുള്ളത്, വ്യാഖ്യാനിക്കുക. എന്നാലും ഭൂരിപക്ഷത്തിൻ്റെ അപ്രമാദിത്വം എന്ന് വയ്ക്കുക, മെജോരി മെജോറിറ്റേറിയനിസം, അതിനെതിരെ പോരാടും. കോൺഗ്രസ് ഇന്ന് പറയുന്നതോ, കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നത് there is no place for majoritarianism in India. മെജോറിറ്റേറിയനിസത്തിന് ഇന്ത്യയിൽ സ്ഥലമില്ല. ആരാ ഈ മെജോറിറ്റി? ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾക്ക് ഇന്ത്യയിൽ സ്ഥലമില്ല എന്ന്, ഇറങ്ങി പോണം ഇവിടുന്ന്. മെജോ മെജോറിറ്റേറിയനിസം ഇല്ലാതെ ആകണമെങ്കിൽ മെജോറിറ്റി ഇല്ലാതാകണമല്ലോ, എങ്കിലല്ലേ ആ ഇസം ഇല്ലാതെയാകുള്ളൂ. അപ്പോൾ ഹിന്ദുക്കൾ മെജോറിറ്റി അല്ലാതാവുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് സ്ഥലം വിടുകയോ, you have no place എന്നുവെച്ചാൽ നിങ്ങൾക്ക് സ്ഥലമില്ല. നമ്മൾ ഈ ചില കമ്പനികളൊക്കെ ആളുകളെ ടോപ്പ് പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആളുകളെ രാജിവെപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ പ്ലേസ്. ഡയറക്ടർ ബോർഡിൽ ഇരിക്കും, ഇദ്ദേഹത്തെയും വിളിക്കും, നൈസായിട്ടൊക്കെ സംസാരിക്കും, ചായ കൊടുക്കും. എന്നിട്ട് പതുക്കെ പറയും, ആ ഇന്ന ആൾ ഇന്ന രീതിയിൽ എൻഗേജ്ഡാണ്, അതാണ് ഇതാണ്. എന്നിട്ട് ഫൈനലി ഇയാളോട് പറയും, we don't find a place for you in this company.
അതിനർത്ഥം നിനക്കിവിടെ സ്ഥലമില്ല, ഇറങ്ങിപ്പോണം മിസ്റ്റർ എന്നാണ്. ആ സെക്കൻഡിൽ അയാൾ പുറത്തിറങ്ങിയിട്ട് രാജിക്കത്ത് എഴുതി കൊടുത്തിട്ട് അയാൾ പോകും. ഇതൊക്കെ civilised way of operating things. അതുപോലെ സിവിലൈസ്ഡ് ആയിട്ട് കോൺഗ്രസ് ഹിന്ദുക്കളോട് പറയുന്നു, majoritarianism has no place in India. രാജിവെച്ച് പോകാനാണ് ഈ പറയുന്നത്, വേറൊന്നുമല്ല. ഇനി മൂന്നാമത്തെ കാര്യം, Muslim League manifesto nineteen thirty six അവർ പറയുന്നു, we will fight for special scholarships and jobs for Muslims. പ്രത്യേക സ്കോളർഷിപ്പും പ്രത്യേക ജോലിയും കിട്ടാൻ ഞങ്ങൾ പ്രയത്നിക്കും എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മുസ്ലിം ലീഗ്. കോൺഗ്രസ് ഇന്ന് എന്ത് പറയുന്നു? We will ensure scholarships for Muslim students and study abroad. മുസ്ലിം കുട്ടികൾക്ക് മാത്രമായിട്ട് പ്രത്യേക സ്കോളർഷിപ്പും വിദേശ പഠന സൗകര്യവും. ഇതല്ലേ മുസ്ലിം ലീഗിൻ്റെ ഡിമാൻഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം അത് നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കായിട്ട് പ്രത്യേക I A S coaching സെൻ്ററുണ്ട്. Minority എന്നുള്ള പേരാണ്, സാധനം മുസ്ലിമാണ്. ഈ ഇടയ്ക്ക് നിങ്ങളൊരു തർക്കം കേട്ടിരുന്നു, ഒരു ഹൈക്കോടതി വിധിയൊക്കെ വന്നു അതിൻ്റെ പുറത്ത്. അതായത് ഈ ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് മറ്റാനുകൂല്യങ്ങളൊക്കെ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കുമായിട്ടാണ് വീതിച്ചത്. ഇത് വീതിക്കാനുണ്ടായ കാരണം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് നടപ്പിലാക്കാനായിട്ട് പാലോളി കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാലോളി അഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി വന്നു. ആ കമ്മിറ്റിയാണ് എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കും എന്നങ്ങ് നിജപ്പെടുത്തിയത്. ഇത് ഒരു ക്രിസ്ത്യാനി ചോദ്യം ചെയ്തു. അയാൾ പറഞ്ഞു, കേരളത്തിൽ അറുപത്ത മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എടുത്തു കഴിഞ്ഞാൽ അറുപത്താറ് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലിലോ മുപ്പത്തിനാല് അമ്പത്താറും നാൽപ്പത്തിനാല് അറുപത്താറല്ല അമ്പത്താറും നാൽപ്പത്തിനാല് ഇങ്ങനെയാണ് ഇവരുടെ ശതമാനം. അതുകൊണ്ട് നാൽപ്പത്തിനാല് ശതമാനം ഞങ്ങൾക്ക് കിട്ടണം ക്രിസ്ത്യാനികൾക്ക്, ഇരുപതായി ഇപ്പോൾ തരുന്നുള്ളൂ. ഹൈക്കോടതി പറഞ്ഞു അത് ശരിയാണ്, അത് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സർക്കാർ ആകെ കൂടെ വെട്ടിലായി, മുസ്ലിങ്ങൾ ക്ഷുഭിതരായി. അവർ അപ്പീലിന് പോകും അപ്പീലിന് പോകും എന്നൊക്കെ പറഞ്ഞു. ആരും ഇതുവരെ അപ്പീലിന് പോയില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സച്ചാർ കമ്മീഷൻ്റെ ശുപാർശ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അതിനകത്ത് ക്രിസ്ത്യാനികൾ വരുന്നില്ല. മൈനോറിറ്റി എന്നുള്ള വാക്കല്ല സച്ചാർ കമ്മീഷൻ ഉപയോഗിച്ചിരിക്കുന്നത്, മുസ്ലിം എന്നാണ്. സച്ചാർ കമ്മീഷനെ വെച്ചത് തന്നെ മുസ്ലിങ്ങളിൽ പിന്നാക്ക വിഭാഗങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അവർ സംവരണം അർഹിക്കുന്നുണ്ടോ, ഇതൊക്കെ പരിശോധിക്കാനാണ്, അല്ലാതെ ക്രിസ്ത്യാനിയുടെ പരിശോധിക്കാനല്ല.
സച്ചാർ കമ്മീഷൻ പറഞ്ഞു മുസ്ലിങ്ങളിൽ പിന്നാക്ക വിഭാഗക്കാരുണ്ട്, ഓരോ സംസ്ഥാനത്തിനും ഇന്ന ഇന്ന ജാതിക്കാർ അവർ പിന്നാക്കമാണ്, അവർക്ക് സംവരണം കൊടുക്കണം. അപ്പോൾ മുസ്ലിങ്ങളിൽ ജാതിയുണ്ടെന്നും അതിൽ പിന്നാക്ക ജാതിയുണ്ടെന്നും അതിൽ അതിപിന്നാക്ക ജാതിയുണ്ടെന്നും കണ്ടെത്തിയത് സച്ചാർ കമ്മീഷനാണ്. അവർക്ക് മാത്രമായിട്ട് സംവരണം ചുരുക്കണമെന്നും സച്ചാർ കമ്മീഷൻ പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ പാണക്കാട് തങ്ങൾ മുതൽ വെറുതെ കാലിച്ചാക്കും മുട്ടയും വിറ്റ് നടക്കുന്ന സാധാരണ മുസ്ലിം വരെ സംവരണത്തിൻ്റെ ആനുകൂല്യം വാങ്ങുന്നു. അതില്ലാതെയാകും. പാണക്കാട് തങ്ങൾക്ക് ഇത് കിട്ടില്ലെന്നും ഈ മൊട്ടക്കാരൻ മുസ്ലിമിന് ഇത് കിട്ടുമെന്നും എന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഐക്യവും കെട്ടുറപ്പും തകരും. മുസ്ലിങ്ങളിൽ ജാതിയുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പാലോളി അഹമ്മദ് കുട്ടി ഇത് മാറ്റിയിട്ട്, മുസ്ലിം എന്നുള്ളത് മാറ്റിയിട്ട് മൈനോറിറ്റി എന്നാക്കി. എന്നിട്ട് ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്ക് കൊടുത്തു. ക്രിസ്ത്യാനികൾ വിചാരിച്ചു ഇരുപതെങ്കിൽ ഇരുപത്, നൂറും മുസ്ലിങ്ങൾക്കുള്ളതാണ്, അതിൽ നിന്ന് ഇരുപത് നമുക്ക് തന്നെ ഇങ്ങ് പോരട്ടെ എന്ന്. വർഷങ്ങൾ കഴിഞ്ഞു. ഇതൊന്നും അറിയാത്ത വേറൊരാൾ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് ഈ വിധി വാങ്ങിച്ചത്. കാരണം ഹൈക്കോടതി ഇതിൻ്റെ പേരൊന്നും അന്വേഷിച്ചില്ല, മൈനോറിറ്റി എന്നാണല്ലോ സർക്കാരും പറഞ്ഞു മൈനോറിറ്റി മൈനോറിറ്റി, ശരി മൈനോറിറ്റി ആണെങ്കിൽ ക്രിസ്ത്യാനിക്കും കിട്ടുന്നുണ്ട്, ഇത്ര കൊടുത്ത് പോരല്ലോ, കോടതി വിധിച്ചു. മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിലോട്ട് പോയില്ല. പോയാൽ ഇത് പൊങ്ങി വരും. സുപ്രീം കോടതി ചെല്ലുമ്പോൾ അവർ വേര് വരെ തോണ്ടുമല്ലോ, അടിവേര് വരെ തോണ്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ പുറത്തു വരും. ഇപ്പോൾ കൊടുക്കുന്ന സംവരണം തെറ്റാണെന്നും മുസ്ലിങ്ങളിലെ അധകൃത വിഭാഗങ്ങൾക്ക് വേണം കൊടുക്കാനെന്നും മുസ്ലിങ്ങളിൽ ഭൂയിസ്ലാനെന്നും റാവുത്തരെന്നൊക്കെ പറഞ്ഞ് തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ഉണ്ടെന്നും ഉള്ള സത്യം പുറത്തു വരും എന്ന് ഭയന്നിട്ട് ആണ് ഈ അപ്പീൽ പോകാത്തത്. ഇതാണ് കാര്യം. അപ്പോൾ ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ മുസ്ലിം ലീഗ് ചോദിച്ചുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, ഏകദേശം എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ ഏകീകൃത സിവിൽ കോഡിൻ്റെ ദൃഷ്ടിയിൽ ഒന്ന് രണ്ട് കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടുകയും ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അതുപോലും വീണ്ടും തിരിച്ചു കൊടുക്കുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ഇത് കോൺഗ്രസ് മാനിഫെസ്റ്റോയുടെ ഒരു തുടക്കം മാത്രമാണ്. ഈ മാനിഫെസ്റ്റോ നമുക്ക് കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. Thank you.